പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഹോസിയ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ നാലാമത്തെ തിരുവചനം. ഞാൻ അവരുടെ അവിശ്വസ്തതയുടെ മുറിവുണക്കും, ഞാൻ അവരുടെ മേൽ സ്നേഹം ചൊരിയും, കാരണം അവരോടുള്ള എൻ്റെ കോപം അകന്നിരിക്കുന്നു. സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ആ ഹൃദയം നമുക്ക് കാണാനായിട്ട് പറ്റും. കർത്താവിൻ്റെ ആർദ്രത നിറഞ്ഞു നിൽക്കല്ലേ ഈ പരിശുദ്ധ വചനത്തിൽ. ഒരു മനുഷ്യൻ തങ്ങളുടെ പാപത്തെ ഓർത്ത് അനുതപിക്കുമ്പോൾ, മനസ്തപിക്കുമ്പോൾ, കണ്ണുനീരോടെ ദൈവത്തെ വിളിക്കുക, എനിക്ക് തെറ്റിപ്പോയി. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഇന്ന് വന്നു ഭവിച്ച ചെയ്തു പോയ പാപത്തെ ഓർത്ത്, തിന്മയോർത്ത് എന്ന് നീ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്നുവോ അനുതപിക്കുന്നുവോ, അന്ന് സ്വർഗം നിന്റെ മേലിറങ്ങി വരും, നിന്റെ കുടുംബത്തിന്റെ മേലിറങ്ങി വരും. അത്രമാത്രം കരുണയുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് തിരിച്ചറിയാൻ ഈ വചനം നമ്മളെ സഹായിക്കുക. അതിനാൽ സഹോദര സഹോദരി, നിന്റെ വഴി അടഞ്ഞു പോയിട്ടില്ല. നിന്റെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള വഴികൾ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, ആർക്കും തടയാൻ പറ്റില്ല. കാരണം നീ ദൈവത്തിലേക്ക് തിരിഞ്ഞ്, നീ ദൈവത്തെ വിളിച്ച്, പാപത്തെ ഓർത്ത്, തിന്മയെ ഓർത്ത്, അന്ധകാര പ്രവൃത്തികളെ ഓർത്ത് നീ കണ്ണുനീരൊഴുക്കുമ്പോൾ കർത്താവിൻ്റെ കരം നിന്റെ മേൽ വരും. നിന്റെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൻ്റെ കുറവുകളിലേക്കല്ല ഈശോ നോക്കുന്നത്, പോരായ്മയിലേക്കല്ല, മറിച്ച് നിന്റെ അനുതപിക്കുന്ന ഹൃദയം, നിന്റെ മനസ്താപത്തിൻ്റെ അവസ്ഥയെ കാണുന്ന കർത്താവ് തൻ്റെ സ്നേഹം കൊണ്ട് നിന്നെ പൊതിയുകയാണ്. തൻ്റെ കാരുണ്യം കൊണ്ട് നിന്നെ അവിടുന്ന് ചേർത്ത് നിർത്തുകയാ. ഇതനുഭവിക്കാൻ ഇന്ന് കർത്താവ് സഹോദര സഹോദരി നിന്നെ വിളിക്കുകയാണ്. കർത്താവായ യേശുവേ, ഇന്ന് അനുതപിക്കാൻ പറ്റാത്തൊരവസ്ഥ, സാത്താൻ അത്രമാത്രം ഒരു മകനെ മകളെ കീഴടക്കി കഴിഞ്ഞിരിക്കുന്ന അവസ്ഥ.
കർത്താവേ,
യേശുവേ, മനസ്സെല്ലാം മരവിച്ച അവസ്ഥ, പാപം തിന്മ കയറിക്കൂടിയപ്പോൾ മനസ്സ് ഹൃദയമൊക്കെ പാറ പോലെയായി.
യേശുവേ,
അനുതപിക്കാൻ പറ്റുന്നില്ല, ഒന്ന് മനസ്തപിക്കാൻ പറ്റുന്നില്ല, ഒന്ന് ദൈവത്തെ വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്ന ഓരോ മകന്റെ മകളുടെ ജീവിതത്തിന്റെ മേൽ നിന്റെ അഭിഷേകത്തിന്റെ കരം വെക്കണമേ, അനുഗ്രഹിക്കുന്ന കരം വെക്കണമേ, ഏറ്റെടുക്കണമേ.
യേശുവേ, യേശുവേ,
ഹൃദയ കാഠിന്യം ഓരോ മകനിൽ മകളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ വിട്ടുമാറി പോകട്ടെ.
ആമേൻ.
ഹൃദയ കാഠിന്യം വിട്ടുമോപ്പിക്കപ്പെടട്ടെ.
ആമേൻ.
സകല മന്ദത, മരവിപ്പ്, അനുദപിക്കാൻ പറ്റാത്ത സ്വാധീനങ്ങൾ വിട്ടൊഴിഞ്ഞു പോകട്ടെ.
ആമേൻ.
സകല പൈശാചിക തിന്മകൾ വിട്ടുപിക്കപ്പെടട്ടെ.
ആമേൻ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നേ. സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നേ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ.
Hallelujah, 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 hallelujah. എന്റെ പൊന്നു കർത്താവായ യേശുവേ, ഇപ്പോൾ യുവയുവാക്കളായ സകല മക്കളെയും സമർപ്പിക്കുന്നു.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കഴിയുന്ന സകല കുഞ്ഞുമക്കളെയും യേശുവേ ഇപ്പോഴൊന്ന് തുടരണമേ കർത്താവേ, ഇപ്പോഴൊന്ന് തുടരണമേ കർത്താവേ, തൊട്ട് സൗഖ്യപ്പെടുത്തണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
അവരുടെ വേദനിക്കുന്ന മാതാപിതാക്കളുടെ ഹൃദയത്തെ അവിടുന്ന് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഇപ്പോഴൊക്കെ അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ, യേശുവേ, ദൈവമക്കൾ വാഴ്ത്തി സ്തുതിക്കുന്ന കർത്താവേ, കുടുംബ സമാധാനമില്ലാതെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരെയും അവിടുന്ന് ഏറ്റെടുക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
അങ്ങയുടെ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ യേശുവേ. ഇപ്പോൾ സമാധാനം നൽകണമേ.